നമസ്കാരം. ഞാൻ കഴിഞ്ഞ ആഴ്ച ചേതൻ ഭഗത് എഴുതിയ The Girl in Room Number 105 എന്നുള്ള റൂം 105 എന്നുള്ള നോവൽ വായിച്ചു തീർത്തു. ചേതൻ ഭഗത്തിന്റെ എല്ലാ പുസ്തകങ്ങളും ഇപ്പോൾ വായിച്ചിട്ടുണ്ട്, അമീഷ് ത്രിപാഠിയുടെയും വായിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചില ഓതേഴ്സിന്റെ പുസ്തകങ്ങൾ നമുക്ക് വളരെ ഇഷ്ടമാണ്. കണ്ടന്റിനോട് മുഴുവനായിട്ട് നമ്മൾ യോജിക്കുന്നുള്ളതല്ല, പക്ഷേ ശൈലി കൊണ്ടോ വായിക്കാനുള്ള എളുപ്പം കൊണ്ടോ പിന്നെ ചില ഫീച്ചേഴ്സ് കൊണ്ടോ ചിലരെ നമുക്ക് ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതിന്റെ താഴെ എഴുതിയിരിക്കുന്നത് അൻ അൺലവ് സ്റ്റോറി എന്നാണ്. അൺലവ് സ്റ്റോറി, ലവ് സ്റ്റോറീസ് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. This is an unlove story. ആ വാക്ക് വായിച്ചപ്പോൾ തന്നെ എന്നെ ഒന്ന് സ്ട്രൈക്ക് ചെയ്തു. ഈ പുസ്തകം മെയിനായിട്ട് ഒരു അൺലവിങ്ങിനേക്കാൾ കൂടുതൽ ത്രില്ലർ എന്നുള്ളൊരു ആസ്പെക്റ്റിലാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ കൂടെ ഒരു അൺലവിങ്ങിന്റെ കാര്യവും പറയുന്നുണ്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളെ ആ ഇഷ്ടം മറക്കുക, അതാണ് അൺലവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പേജ് നമ്പർ 301 അവസാനത്തെ ഒരു 4-5 പേജ് മുമ്പ് എഴുതിയ ഒരു ചെറിയ ഭാഗം വായിക്കാം. I placed a white rose, Sarah's favorite flower, on her tombstone. I don't know if I mattered as much to you, but you did mean a lot to me, I said. I sank to my knees. I bowed and touched my forehead to the ground. I loved you, Sarah, I said. Perhaps too much. Repeat it, perhaps too much. Thank you for showing me what love is all about, and thank you for also teaching me to never love someone too much. I stood up to leave. Goodbye, Sarah. I unlove you. I unlove you. ആ ഫ്രേസ് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. ഇതിന് വളരെയധികം ഇംപ്ലിക്കേഷൻസ് ഉണ്ട്. വ്യക്തിതലത്തിലാണ് ഏറ്റവും കൂടുതൽ. പ്രണയിക്കുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല, പ്രണയം സർവ്വസാധാരണമാണ്. Loving is not bad. പക്ഷേ പ്രണയിക്കുന്ന സ്നേഹിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് ചില അവസരങ്ങളിൽ അൺലവ് ചെയ്യാൻ പറഞ്ഞിരിക്കുക എന്നുള്ളത്. സ്നേഹങ്ങൾ പലപ്പോഴും അത് വിജയത്തിലെത്താം, ഒരു ജീവിതത്തിലേക്ക് നയിക്കാം, അല്ലെങ്കിൽ എന്താണോ വിജയം അതിലേക്ക് എത്താം. പക്ഷേ many a times it won't work out. അങ്ങനെ വർക്കൗട്ട് ആവാത്ത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോടാണ് ഞാൻ ഈ പറയുന്നത്, അത് കുറച്ച് നാളൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുകയും നമ്മളെ വേദനിപ്പിക്കുകയും ചെയ്യുന്നത് ഓക്കെയാണ്. പക്ഷേ അതൊരു പരിധി വിടുമ്പോൾ നമ്മുടെ തന്നെയും നമുക്കും മറ്റേ വ്യക്തിക്കും തന്നെ അത് ബുദ്ധിമുട്ടാകുന്ന, അപകടകരമാകുന്ന തലത്തിലേക്ക് ഇത് പോകുന്നൊരവസ്ഥ പലപ്പോഴും കാണാറുണ്ട്. ഇതൊരിക്കലും ഉണ്ടാവരുത്. നമ്മളെല്ലാവരും മറക്കാനും അൺലവ് ചെയ്യാനും പഠിച്ചിരിക്കണം. It's very easy to preach എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമുക്കിതിന് കഴിയണം. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വയം നമുക്ക് ഡാമേജ് വരുത്തും. സ്വയം ഒരു വ്യക്തിയെക്കുറിച്ച് ഒരുപാട് ചിന്തിച്ചിരിക്കുക, അതോർത്ത് വിഷമിക്കുക, കരയുക, ബുദ്ധിമുട്ടുക. ചിലർ ലഹരിയിലേക്ക് പോവാം, ചിലർ വേറെ പല വഴികളിലേക്കും പോവാം. അങ്ങനെ സ്വയം സഫർ ചെയ്യാം. നമുക്ക് നമ്മളെ സ്വയം സഫർ ചെയ്യിപ്പിക്കാൻ യാതൊരു അവകാശവുമില്ല. നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം, നമുക്ക് എന്ത് ചെയ്താലും എന്താണെന്നൊരു ചോദ്യം ചിലപ്പോൾ ഒക്കെ വരാറുണ്ട്. അതങ്ങനെ നമ്മുടെ മാത്രമായിട്ടുള്ളൊരു സമ്പൂർണ്ണ അവകാശം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടെന്ന് എപ്പോഴും പറയാൻ പറ്റില്ല. എൻ്റെ ഹൃദയഭാഷ എന്നുള്ള നോവലിലെ എൻ്റെ ജീവിത ലേഖന സമാഹാരത്തിലെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ ബുക്ക് എൻ്റെ ജീവിതം, എൻ്റെ മാത്രം ജീവിതം എന്നുള്ള ആ ഒരു റൈറ്റപ്പിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് we have no right to destruct our self, അല്ലേ? അത് ഏത് രീതിയിൽ കൂടിയാണെങ്കിലും സ്വയം സഫറിങ്ങും ഒരു ഫോം ഓഫ് ഡിസ്ട്രക്ഷൻ ആണ്. ഒരു രീതിയിലും എവിടെയും എത്താത്ത ഒരു കാര്യത്തിന് വേണ്ടി സ്വയം സഫർ ചെയ്യുന്നതുകൊണ്ട് അർത്ഥമില്ല. ഒരു ഗ്രേറ്റർ ഗോളിന് വേണ്ടി ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമുക്ക് സെൽഫ് സഫറിങ് വേണ്ടി വന്നേക്കാം. പക്ഷേ ഒരു കാര്യവുമില്ലാത്ത ഒരു അടഞ്ഞ വാതിലിന് മുമ്പിൽ നിന്നുകൊണ്ട് സ്വയം സഫർ ചെയ്യുന്നത് it's meaningless, it's injustice to our self.
പലപ്പോഴും the greatest injustice that we do is to ourselves. നമ്മൾ പലപ്പോഴും ഇത് മനസ്സിലാക്കുന്നില്ല. മറ്റൊരാളോട് ചെയ്യുന്ന തെറ്റ് നമുക്ക് ചിലപ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ നമ്മൾ നമ്മളോട് ചെയ്യുന്ന തെറ്റ്, നീതികേട്, നമ്മൾ നമ്മളെ വേണ്ട രീതിയിൽ പരിഗണിക്കാതിരിക്കുക എന്ന വലിയ തെറ്റ് നമ്മൾ പലപ്പോഴും ചെയ്യുമ്പോഴും നമ്മളിത് മനസ്സിലാക്കാറില്ല എന്നുള്ളതാണ് കാര്യം. അപ്പം ഇതൊരു വലിയ തെറ്റാണ്. Don't do that. ഇതിലെ നായകനായ കേശവ് എന്നുള്ള ആൾ സാറ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലായിരുന്നു. അവർ പല കാരണങ്ങൾ കൊണ്ട് ബ്രേക്കപ്പ് ആയി. പിന്നെ അതിനെ ഓർത്ത് മദ്യപിക്കുകയും പലപ്പോഴും ഈ പറഞ്ഞ സാറ എന്നുള്ള പെൺകുട്ടിയുടെ വാട്സാപ്പ് സ്റ്റാറ്റസ് നോക്കുക, DP നോക്കുക, ആളെ വിളിക്കുക, ആളെ മെസ്സേജ് ചെയ്യുക, എ ഫോം ഓഫ് സ്റ്റോക്കിംഗ്. അത് അവർക്കും രണ്ട് കൂട്ടർക്കും ബുദ്ധിമുട്ടാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ നോവൽ തുടങ്ങുന്നത്. അപ്പോൾ അത് ശരിയല്ല. കേശവ്, ഇതിലെ കേശവിൻ്റെ ആദ്യത്തെ ഒരു 10-20 പേജുകളിൽ കേശവ് എന്നുള്ള ക്യാരക്ടറിന്റെ ബിൽഡപ്പ് നമ്മളെങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. ആ ഒരാളെ ഓർത്ത് ജീവിതം സ്വയം നശിപ്പിക്കുന്ന, ജീവിതത്തിലെ ലക്ഷ്യങ്ങളും ജീവിതത്തിന്റെ മനോഹാരിതയും ജീവിതത്തിലെ ഫ്രണ്ട്ഷിപ്പ്, ബാക്കിയുള്ള നല്ല കാര്യങ്ങളും എല്ലാം മറന്ന് ഒരേ ഒരു ബിന്ദുവിന് ചുറ്റും കറങ്ങുന്ന ഒരു രീതിയിലേക്ക് കേശവ് അധപതിക്കുകയാണ്. ഒരിക്കലും വ്യക്തികളോ കാര്യങ്ങളോ ആവട്ടെ ഒരു പോയിന്റിന് ചുറ്റും അനന്തമായി കറങ്ങുന്ന ഒരാളാവരുത് നമ്മൾ. കാൽപ്പനികമായിട്ട് ഈ പറയുന്ന നഷ്ടപ്രണയമൊക്കെ വളരെ നല്ലതായിരിക്കാം. നമുക്ക് കഥകൾ എഴുതാം, കവിതകൾ എഴുതാം, വാചകങ്ങൾ പറയാം, സിനിമ പിടിക്കാം, ഒക്കെ ചെയ്യാം. അതിൻ്റെ കാൽപ്പനികമായ ഭംഗി പൂർണ്ണമായിട്ടും ഞാൻ ആസ്വദിക്കുന്നു. പക്ഷേ ഏതാണ് കാൽപ്പനികത, ഏതാണ് ജീവിതം? ചില കാര്യങ്ങൾ നമുക്ക് കഥയിലും കവിതയിലും വലിയ കുഴപ്പമില്ലായിരിക്കും, പക്ഷെ അത് ജീവിതത്തിൽ പകർത്താൻ നോക്കിയാൽ ബുദ്ധിമുട്ടാണ്. അത് ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാനുള്ള വിവേചനശേഷി ഇല്ലെങ്കിൽ വകതിരിവ് നമുക്ക് എല്ലാവർക്കും വേണം എന്നുള്ളതാണ് ഞാൻ പറയാം. So unloving is so so important. ഇപ്പോൾ നമ്മൾ ഈ സെൽഫ് സഫറിങ് കൂടാതെ തന്നെ നമ്മൾ മറ്റൊരാളോട് ദേഷ്യം തോന്നിയിട്ട് അവരെ പലപ്പോഴും ആസിഡ് ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, ഉപദ്രവിക്കൽ, അവരുടെ ജീവിതത്തിലേക്ക് ആവശ്യമില്ലാതെ ഇടിച്ചു കയറി ചെല്ലൽ, അവരെ ശല്യപ്പെടുത്തൽ, അങ്ങനെ മറ്റൊരാളോട് ഇൻജസ്റ്റിസ് ചെയ്യുന്ന രീതിയിലേക്കും ഇത് പോവാറുണ്ട്. അതും പാടില്ല. It's not right. We don't have any right to harm any other person എന്നുള്ളതാണ്. അപ്പോൾ ലീഗലിയും എത്തിക്കലിയും എല്ലാം മറ്റൊരാളെ ഹാം ചെയ്യുന്ന തെറ്റാണ്. അവനവൻ്റെ കേസിലും എത്തിക്കലി അത് വളരെയധികം തെറ്റായൊരു കാര്യമാണ്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നുള്ളത് നമ്മൾ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ മറന്നു പോകുന്നു. നമ്മുടെ മാതാപിതാക്കൾ, നമുക്ക് ഈ ജന്മം തന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവം അല്ലെങ്കിൽ സിസ്റ്റമോ whatever it may be, human life is rare, human life is very rare and very precious also. അപ്പോൾ അത് അവർ സമൂഹം നമുക്ക് വേണ്ടി നമ്മളെ ഇത്രയും എത്തിക്കാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്ത ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം മറന്ന് ഒരു വ്യക്തിയാണ് ലോകമെന്ന് വിചാരിച്ച് അതിന് ചുറ്റും കറങ്ങുന്ന it healthy അല്ല. അത് even in love, forget unlove, even in love complete ആയിട്ട് എല്ലാം മറന്നൊരു വ്യക്തിക്ക് ചുറ്റും കറങ്ങുന്ന രീതിയിൽ it's not right. Mature love അങ്ങനെയല്ല. നമ്മൾ ജീവിതത്തിൽ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും what is mature love and what's infatuation എന്നുള്ള വ്യത്യാസങ്ങൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഈ ഒരു കാര്യം വളരെയധികം ചിന്തിക്കുക. പിന്നെ ഈ ലവ് ബ്രേക്കപ്പ് ആവുന്ന പല സാഹചര്യങ്ങൾ കൊണ്ടാവാം. ചിലപ്പോൾ ഒരാൾക്ക് മാത്രമേ ഇഷ്ടമുള്ളത് കൊണ്ടാവാം, ചിലപ്പോൾ മറ്റേയാൾക്ക് ഇഷ്ടമായിരിക്കില്ല, ചിലപ്പോൾ ഇഷ്ടമായിരുന്നിട്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം. പിന്നെ നമ്മുടെ നാടല്ലേ, മതം, ജാതി ഇല്ലാത്ത സോഷ്യൽ ഡിഫറൻസസ്, ഒരുപാട് നൂലാമാലകളുണ്ടല്ലോ. പല കാരണങ്ങൾ കൊണ്ടും ആവാം. എന്ത് കാരണം കൊണ്ടാണെങ്കിലും once it's over it's over. ഇത് ഒറ്റയടിക്ക് നടക്കില്ല എന്ന് എനിക്കറിയാം. ഞാൻ വീണ്ടും പറയുന്നു, it's so easy to preach. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ലക്ഷ്യം എന്താണ്, ഏതാണ് ശരി എന്നുള്ള ധാരണ ഉണ്ടെങ്കിലേ നമുക്ക് ആ വശത്തേക്ക് നടന്നു തുടങ്ങാനെങ്കിലും കഴിയുള്ളൂ. ഈ അൺലവിങ്ങിന്, ഇന്നത്തെ കാലത്ത് അൺലവിങ്ങിന് ആദ്യം ചെയ്യേണ്ടത് സോഷ്യൽ മീഡിയയിൽ വാട്സാപ്പ്, ഫേസ്ബുക്ക് തുടങ്ങിയ കാര്യങ്ങളിൽ അൺഫ്രണ്ടോ ബ്ലോക്കോ whatever it may be, അവരെ നോക്കി നടക്കുന്ന അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളോ പിക്ചറുകളോ നമ്മുടെ കൺമുമ്പിൽ വരുന്ന സാഹചര്യം ഒഴിവാക്കുക. നമ്മളെ വീണ്ടും നമ്മൾ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ഓർമ്മകളിലേക്ക് നയിക്കാൻ ഇതൊക്കെ കാരണമാകും. ഇപ്പം ഇതിലെ കേശവ് തന്നെ സാറായുടെ DP picture എല്ലാം നോക്കി ഇങ്ങനെ അത് ഓരോ DP പിക്ചറിനും ഓരോന്ന് ചിന്തിച്ചു കൂട്ടി അങ്ങനെ കഴിയാണ്. It's so foolish. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന കോൺടാക്ട് ഒഴിവാക്കുക. പിന്നെ നമുക്ക് ഒരാളെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ലക്ഷ്യം നടത്തണമെങ്കിൽ ഡിഫറെൻറ്റ് രീതിയിലാവാം. നമ്മുടെ ബുദ്ധി, മനസ്സ്, ബുദ്ധി മനസ്സ് എന്തോ ആവട്ടെ, പിന്നെ ചിന്തകൾ, പിന്നെ വാക്കുകൾ, പ്രവർത്തികൾ, ഇങ്ങനെയാണ് സീക്വൻസ്. ഇതിൽ ഐഡിയൽ മെത്തേഡ് നമ്മുടെ തലച്ചോറിൽ നിന്ന് തന്നെ നമുക്ക് ആ മറവി വന്നിട്ട് അത് സ്വാഭാവികമായിട്ട് നമ്മുടെ ബ്രെയിൻ മറക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയം മറക്കുന്നത് കൊണ്ട് അത് നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ചിന്തകളിലും ഒന്നും വരാതിരിക്കുക. ചിന്തകളിലും വാക്കുകളിലും പ്രവൃത്തികളിലും, അതാണ് സീക്വൻസ്, വരാതിരിക്കുക, അതാണ് ഐഡിയൽ മെത്തേഡ്. പക്ഷേ പ്രാക്ടിക്കലി പലപ്പോഴും നമുക്ക് റിവേഴ്സ് സീക്വൻസ് ആണ് ഉപയോഗിക്കേണ്ടി വരിക. നമ്മൾ ആദ്യം പ്രവൃത്തികൾ കുറയ്ക്കുക. നമ്മൾ അൺലവിങ്ങിന്റെ ഭാഗമായിട്ട് അതിന് തടസ്സം നിൽക്കുന്ന പ്രവൃത്തികൾ, ഇപ്പോൾ അവരുള്ള സ്ഥലത്തേക്ക് പോകുക, അവരെ ഫോളോ ചെയ്യുക, അവരുടെ സ്റ്റാറ്റസ് നോക്കുക, പ്രവൃത്തി തലത്തിൽ ആദ്യം മാറ്റം വരുത്തുക. പ്രവൃത്തി തലത്തിൽ മാറ്റം വരുത്തുമ്പോൾ കുറേശ്ശെയായിട്ട് വാക്കുകളുടെ തലത്തിലേക്ക് ആ ചേഞ്ച് വരും. വാക്കുകളുടെ തലത്തിൽ അത് കുറച്ച് നാൾ സസ്റ്റെയിൻ ചെയ്യുമ്പോൾ അത് ചിന്തകളുടെ തലത്തിലേക്ക് വരും. ആ ചിന്തകളുടെ തലത്തിൽ വരുമ്പോൾ eventually we will able to forget them. പക്ഷേ we must help our self in the sequence of unloving. പലപ്പോഴും പല കാര്യങ്ങളും എന്ന പോലെ നമ്മുടെ ലക്ഷ്യം നമുക്കറിയില്ല, ലക്ഷ്യം അറിയാമെങ്കിലും അങ്ങോട്ട് നീങ്ങുമ്പോൾ നമ്മൾ സ്വയം സഹായിക്കുകയില്ല. We have to be conscious and we have to help our selves. അപ്പോൾ ഈ റിവേഴ്സ് സീക്വൻസ് ഓഫ് unloving ആണ് പലപ്പോഴും വിജയകരമാകുക. അത് പ്രധാനമാണ്. സിനിമകളിലെ പ്രണയവും പ്രണയനഷ്ടവുമല്ല. അപ്പോൾ സിനിമകളിൽ നമുക്ക് രസമാണ്, സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പാടാം, പല കാര്യങ്ങളും ചെയ്യാം. നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു എന്ന് പറഞ്ഞു, നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ സ്നേഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആ സ്നേഹം എൻ്റെ സ്വയം എൻ്റെ ജീവിതത്തെയോ നിന്റെ ജീവിതത്തെയോ നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കുന്നില്ല. The art of unloving is so so important. അത് വീണ്ടും വീണ്ടും പറയുന്നു. നമ്മൾ പലപ്പോഴും ചെറുപ്പക്കാർ ഈ ഒരു സഫറിങ്, ഈ ഒരു സീക്വൻസിലൂടെ കടന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. അത് ചിലരോടൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ നമുക്ക് ഒരു പ്രായം കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും. There are better things in life. ജീവിതത്തിൽ എപ്പോഴും ഒരു കാര്യം സംഭവിക്കുന്നത് എപ്പോഴും നല്ലതിനാണ് എന്നൊന്നും പറയുന്ന ഒരു ഐഡിയലിസത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ചിലപ്പോഴെങ്കിലും നല്ലതിനായിരിക്കാം. പിന്നെ anyway, anything is better than destroying yourself in the process of following someone, stalking someone, or not forgetting someone. Anything is better than that. Even staying alone is better than that. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഞാൻ മെയിനായിട്ട് ചെറുപ്പക്കാരോടാണ് ഈ പറയുന്നത്. അപ്പോൾ പിന്നെ ഒരു കാര്യം, ടൈം കൊടുക്കുക. നമുക്ക് തുടക്കത്തിൽ പലപ്പോഴും തോന്നാം നമ്മൾ ഇതൊന്നും ഒരിക്കലും റിക്കവർ ചെയ്യില്ല, we cannot forget him or her എന്ന്. പക്ഷേ give yourself time. Time can work wonders. കാലം എന്നുള്ള മഹാഭിഷഗ്വരന് മുമ്പിൽ സ്വയം സമർപ്പിക്കുക. Time can heal many a wound. So give yourself ample time. Just wait for 6 months, just wait for 1 year and follow the sequence. You can see yourself that wonders will work. നമുക്കൊരിക്കൽ ഒരാളെ കൂടാതെ ജീവിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്ന് വിചാരിച്ച അവസ്ഥയിൽ നിന്ന് നമ്മൾ അയാളെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്താൻ കഴിയും. Trust me, that will happen. So give yourself time. In the mean time സ്വയം കൊലാപ്സ് ആവാതെ നോക്കുക, സ്വയം നശിപ്പിക്കാണ്ട് നോക്കുക. Get engaged in something that you love. ലഹരി പോലത്തെ ദോഷകരമല്ലാത്ത ഏത് സാധനത്തിലും എൻഗേജ്ഡ് ആവാം. Think about the broader picture. നമുക്ക് ചുറ്റുമുള്ളവരെ കണ്ണ് തുറന്ന് കാണുക. ജീവിതം എന്നാൽ പ്രണയമല്ല, ഒരു ചെറിയ വട്ടത്തിനുള്ളിൽ കിടന്ന് കറങ്ങുന്ന പരിപാടിയല്ല ജീവിതം. എൻ്റെ ലോകം നീയാണെന്ന് നമുക്ക് പറയാം, പക്ഷേ യഥാർത്ഥത്തിൽ ലോകം വളരെ വലുതാണ്. ആ ലോകത്തെ കണ്ണ് തുറന്ന് കാണുക. ഇത് പലപ്പോഴും നമ്മൾ പ്രണയത്തിൻ്റെ സീക്വൻസിൽ പെട്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. ചിന്തിക്കുക, സ്വയം ചിന്തിക്കുക, മാറി നിന്ന് നോക്കാൻ പഠിക്കുക. നല്ല ബുദ്ധി ഉപദേശിച്ചിരുന്ന ആളുകളുടെ അടുത്ത് ചെല്ലുക, അവർ പറയുന്നത് കുറേയെങ്കിലും കേൾക്കുക. അപ്പോൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് ഓർമ്മയും മറവിയും ഞാനാണെന്നുള്ളത്. ചില കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും ഓർമ്മിക്കാനും പാടില്ല. മറവി വേണ്ട സമയത്ത് ആ മറവി എന്ന അനുഗ്രഹത്തെ ഉപയോഗിക്കുക. അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ടോ എന്തുകൊണ്ടാണെങ്കിലും unloving എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇതിനെക്കുറിച്ച് ഇനിയും കുറേ പറയാം, പക്ഷേ വീഡിയോ 10 മിനിറ്റോളമായി ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. സ്വയം സഫർ ചെയ്യാതിരിക്കുക, മറ്റുള്ളവരെ സഫർ ചെയ്യിപ്പിക്കാതിരിക്കുക. Learn to forget, follow the reverse sequence. It's definitely worth it. It's definitely worth it. Life is the most important thing. അപ്പോൾ ഓർമ്മകളിൽ സ്വയം നശിക്കാതിരിക്കുക. ഇതിലെ കേശവ അൺലവിങ്ങിന് നല്ലൊരു ഉദാഹരണമാണ്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ചെറുപ്പക്കാരാണ് ഇത് പറയുന്നത്. Trust the process, give yourself time. Life is definitely worth it. Life is definitely, definitely worth it. There are things far more beautiful in this life than a single person. So please, please, please try to do that. Thank you.